ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഉമ്മയും മക്കളും കൂടി ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ചിട്ട് ഞങ്ങൾ സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ആ സ്ഥലത്തേക്ക് എൻ്റെ വണ്ടിയുമ്മേ തന്നെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പാത്ത് ചെറുതായത് കൊണ്ട് ഞാനിപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ കുറച്ച് സ്ഥലമുണ്ട്. അത് ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സ്ഥലമല്ല, അത് ആ സ്ഥലം ഞങ്ങൾ അഞ്ച് സെൻറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഫുൾ ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അത് കാണിച്ചു തരാത്തത്. പിന്നെ അതൊരു വീഡിയോയിൽ ഞാൻ ഇനി അത് കാണിച്ചു തരുന്നുണ്ട് ആ സ്ഥലം. ഇത് ഹസ്ബൻഡിൻ്റെ ഫാദർ ഞങ്ങൾക്ക് തന്നിട്ടുള്ള സ്ഥലം കേട്ടോ, ഇരുപത്തി മൂന്നര സെൻറ്റ് സ്ഥലം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങളിവിടെ വീട് വെക്കണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആനയുടെ ശല്യമല്ല കാരണം, അപ്പോൾ നമുക്ക് വീട് വെച്ച് നമുക്കങ്ങനെ തനിയെ നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കാരണം ഞങ്ങളവിടെ വീട് വെക്കണില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് റബ്ബറായിരുന്നു കേട്ടോ. ഇതിൽ ഏറ്റവും താഴത്ത് കാണുന്നതാണ് നമ്മളെ പറ പറമ്പ് കേട്ടോ. അപ്പം അങ്ങോട്ടൊന്നും അടിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, കാരണം മണ്ണൊക്കെ മാന്തിയിട്ട് ഭയങ്കരമായിട്ട് കാലൊക്കെ പൂന്തി പോവാണ്. അപ്പോൾ ഇവിടെ റബ്ബർ തൈ വെക്കാൻ പോവാണ്. ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ ഉള്ള ഇവിടെ ഉള്ള പറമ്പിലൊക്കെ മൊത്തം ഒരു ടീം ഏറ്റെടുത്തിട്ട് പൈനാപ്പിൾ കൃഷി ചെയ്യാണ്. അപ്പോൾ അവരെന്നെ നമുക്ക് റബ്ബർ തൈയൊക്കെ വെച്ച് തരും. അപ്പോൾ ഇനി പൈനാപ്പിളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ പോരുന്ന വഴിയിൽ ഞങ്ങൾ കൊക്കോ മരം കണ്ടു. നിറയെ കൊക്കോ മരങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലല്ല, അപ്പുറത്തെ പറമ്പിലാണ്, പഴുത്തിട്ടില്ല. പിന്നെ കുറച്ച് ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് കുറച്ചുകൂടി നടന്ന് പോരാനുണ്ട്. അപ്പോൾ അങ്ങനെ നടന്നൊക്കെ പോന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചത് തിരിച്ച് ഞങ്ങൾ വീട്ടിലൊക്കെ തന്നെ പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അധിക സമയം ഞങ്ങളവിടെ നിന്നില്ല, ഞങ്ങൾ തന്നെയുള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം വീട്ടിലേക്ക്.